നേരത്തെ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ CPI വലിയ രീതിയിൽ അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അത് മുന്നണിയിൽ ചർച്ച ചെയ്യാമെന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിരുന്നത്.
അതെ,
പക്ഷെ ഇപ്പോൾ അത്തരത്തിലൊരു ചർച്ചയില്ലാതെ അത് അംഗീകരിക്കുന്ന തീരുമാനം വരികയാണ്. അതിനെതിരെയാണ് ഇപ്പോൾ CPI എന്തുകൊണ്ട് മുന്നണിയിൽ ചർച്ച ചെയ്തില്ല എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നത്.
അത് ഇന്ന് മുന്നണി ചർച്ച ചെയ്ത് CPI സമ്മതിക്കുമ്പോൾ അവരേതും അവസാനം സമ്മതിക്കുന്ന സ്വഭാവമാണ്. അല്ലെ പിണറായി പറയും അത് പാസ്സാക്കി പോയെന്ന് പറയുമ്പോൾ പിന്നെ മിണ്ടാതിരുന്നോളൂ. അത്രയുള്ള അതിനകത്ത് കാര്യം, അത്രയുള്ള പ്രസക്തി അവർക്കുള്ളൂ.
ഇതിൽ CPM ദേശീയ വിദ്യാഭ്യാസ നയം അത് അംഗീകരിക്കാത്തത് അവർ പറയുന്നത് ഇത് ഈ വിദ്യാഭ്യാസ നയത്തിൽ സംഘപരിവാർവൽക്കരണം, കാവ്യവൽക്കരണം ഉണ്ടെന്നൊരു കാര്യം, സിലബസുകളൊക്കെ ഉണ്ടെന്നുള്ളതാണ്.
നമ്മളാരും കായ്വയെ പറ്റി കണ്ടില്ല, കായ്വൽക്കരണം കണ്ടില്ല. കാരണം ഞാനിപ്പോ ഇവരിത് പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ കാവ്യ എവിടം വരെ എത്തി. ഇന്ത്യ ഭരിക്കാൻ 10 കൊല്ലം കാവ്യ ഭരിച്ച് ഇല്ലേ? എടീ ഇവന്മാരെവിടെ? ഇവരിപ്പോ പടവളങ്ങാ പോലെ കീഴ്പോട്ട് അവർ ജെറ്റ് വേഗത്തിൽ വരുന്ന രാജ്യം ഭരിച്ചോണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോയല്ലേ ഒന്ന് രണ്ട് സ്ഥലത്ത്, ബീഹാറിൽ.
ബീഹാർ.
അവിടെ അടിപിടിയാണ് പ്രതിപക്ഷം കിടന്നത്. ഇന്ത്യ ഇപ്പറേ ഒന്നിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു സാമൂഹ്യ സത്യങ്ങളെല്ലാം കാണണ്ടേ? ഇന്ത്യ അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എന്ത് അവരുടെ നന്മയില്ലെങ്കിൽ അത് അവർക്ക് ഭരിക്കാനൊക്കുമോ? ജനപിന്തുണ ഇല്ലെങ്കിൽ അവർക്ക് ഭരിക്കാൻ സാധിക്കുമോ? അത്തരം ജനപിന്തുണ കിട്ടി അവരെല്ലാം ഭരിക്കുമ്പോൾ നമ്മൾ നാടോടുമ്പം നടുവേ ഓടണ്ടേ മിശ്രേ? അല്ലാതെ കാലഘട്ടത്തെ പുറകോട്ട് തിരിക്കാൻ ശ്രമിക്കാതെ കാലഘട്ടത്തെ നേരെ നയിക്കാൻ നമുക്ക് സാധിക്കണം.
ഞാനിപ്പോ
കാലത്തിനൊത്ത് കോലം വേണം.
ഈ ഇടതുമുന്നണിക്കകത്ത് CPIയുടെ ഒരു സ്ഥാനം നഷ്ടപ്പെടുന്നുണ്ടോ? അവരുടെ ഒരു
അത് സ്ഥാനം നഷ്ടപ്പെടുന്നില്ല. അവർ പറയുന്നതെല്ലാം അതിനകത്ത് നടക്കാറില്ലല്ലോ. ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടില്ലേ അനുവദിക്കലെന്നൊക്കെ പറഞ്ഞിട്ട് പിണറായിയുടെ ഓഫീസിൽ വെച്ച് കൂടിയിട്ട് അതൊക്കെ പാസ്സാക്കിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ആരും മിണ്ടിയ. കാരണം ഒന്നാമത് തന്നെ മൗനം വിദ്വാന് ഭൂഷണം. അതാണ് CPIക്ക് നല്ലത്. കാരണം ഭൂരിപക്ഷം ആളുകൾ നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയല്ലേ നല്ലത്. ഇടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് എന്ത് ഗുണം? മാണി വരെ എൻ്റെ കൂടെയാണെന്ന് നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് കണ്ടു. അപ്പൊ ഇദ്ദേഹം ഒറ്റയ്ക്ക് മാറി നിന്നിട്ട് എന്ത് ഇമേജ് ചെയ്യും? അന്ന് ഞാൻ ചെയ്യൂടെ സാമ്പത്തിക സംവരണത്തിന് വിരോധരല്ലേ? എന്ത് ചുക്ക് ചെയ്യാനത്തോർത്ത് സാമുദായിക സംവരണക്കാരെല്ലാം ഒന്നിച്ച് അതല്ലേ ഇപ്പൊ നടക്കണത്. ഈ സാമ്പത്തിക സംവരണം പറഞ്ഞ ഇവർക്ക് എന്ത് ചെയ്യാനൊത്തിട്ടുണ്ട്? ഇങ്ങനെ പ്രായോഗികമല്ലാത്ത, ആരും അംഗീകരിക്കപ്പെടാത്ത കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞ് അന്തരീക്ഷം മലിനീകരണപ്പെടുത്താനും ഇടതുപക്ഷത്തിന്റെ ശക്തിയും അതിന്റെ കൂട്ടായ്മയ്ക്ക് ഇമേജ് കുറയ്ക്കാനും അല്ലാതെ ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഭരണം താഴ്ത്തില്ലേ, അല്ലെങ്കിൽ ഈ പറയുന്നത് മാറ്റി ഈ പറയുന്നത് നടപ്പിലാക്കാനുള്ള ശക്തി തന്നെ കാണിക്കുക. അത് കാണിക്കുന്നുമില്ല. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതിരിക്കാൻ.